നല്ല സ്നേഹമുള്ള കുടുംബാംഗങ്ങളൊക്കെയാണ്. കുടുംബനാഥൻ ആകപ്പാടെ ഒരു പരാതിയുള്ളൂ, അത് ഭാര്യയെക്കുറിച്ചാണ്. അച്ഛാ, ഇവളെ വല്ല കോൺവെന്റിൽ കൊണ്ട് നിർത്തുന്നതായിരുന്നു നല്ലത്. ഞാൻ ചോദിച്ചു, അതെന്നാ ചേട്ടാ? എന്നാ പ്രാർത്ഥനയാണെന്നറിയോ? ഇവിടെ മുഴുവൻ നേരവും പ്രാർത്ഥനയാ. ഇവളൊരു പ്രാർത്ഥനക്കാരിയാണ്, ഒരു രക്ഷയില്ല. 24 മണിക്കൂറും പ്രാർത്ഥനയാ, പ്രാർത്ഥന പ്രാർത്ഥന. എപ്പോഴും ആരൊക്കെ വീട്ടിൽ വരുമ്പോ, പ്രത്യേകിച്ച് അച്ഛന്മാരും കന്യാസ്ത്രീമാരൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ചേട്ടന്റെ മെയിൻ പരിപാടി ഭാര്യയെ കളിയാക്കുക എന്നുള്ളതാണ്. ഓ, ഇവളുടെ ഒരു പ്രാർത്ഥന, അച്ഛൻ വേണമെങ്കിൽ ധ്യാനകേന്ദ്രത്തെ കൊണ്ട് നിർത്തിക്കും എന്നിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും. കൊറോണയൊക്കെ കഴിഞ്ഞ് സാമ്പത്തികമായ ചില ചില ബുദ്ധിമുട്ടുകളും തകർച്ചകളൊക്കെ വന്ന് ആ കുടുംബത്തിൽ കഴിഞ്ഞിടയ്ക്ക് ചെന്നപ്പോ കുടുംബനാഥൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ സത്യം പറയാലോ, ഇവളുടെ പ്രാർത്ഥന കൊണ്ടാണ് ഈ കുടുംബം ഇപ്പൊ പിടിച്ചു നിൽക്കുന്നത്. അച്ഛാ സത്യം പറയാലോ, ഇവളുടെ പ്രാർത്ഥന കൊണ്ടാണ് ഈ വീട് ഇപ്പൊ ഒന്ന് പിടിച്ചു നിൽക്കുന്നത്. ഇതേ മനുഷ്യൻ തന്നെ ഇത്രയും നാളും കളിയാക്കിക്കൊണ്ടിരുന്നതാ, കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതാ. എന്നാൽ ഇപ്പൊ പറയുന്നു, അച്ഛാ ഇത്രയും വലിയ തകർച്ചകളൊക്കെ ഉണ്ടായി, പക്ഷേ ഇവളുടെ പ്രാർത്ഥന അതൊന്നുകൊണ്ട് മാത്രമാണ് ഈ വീടിപ്പൊ പിടിച്ചു നിൽക്കുന്നത്. വചനം പഠിപ്പിക്കുന്നു, നിന്റെ ഹൃദയം അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ, ആപത്തിൽ അടി പതറരുത്. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അടി പതറരുത്. നാട്ടുകാർ നിന്നെ കളിയാക്കുമ്പോൾ നീ അടി പതറരുത്. ചിലരങ്ങനെയല്ലേ, എന്നാ പിന്നെ ഞാനായിട്ട് നീ പ്രാർത്ഥനയൊന്നുമില്ല, ഇനി എന്നാ പിന്നെ ഞാനായിട്ട് ഈ വീട്ടിൽ ശല്യമൊന്നും ഉണ്ടാക്കുന്നില്ല, എന്നാ പിന്നെ ഞാനായിട്ട് ഇവിടെ അസ്വസ്ഥതയൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരുപക്ഷെ നിങ്ങൾ ഈ ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ചില പ്രചോദനങ്ങൾ കിട്ടും. ചിലരുടെ ഉള്ളിലൊരു പ്രചോദനം കിട്ടി, കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ മിഖായേലിന്റെ പ്രാർത്ഥന ചെല്ലണം. ഇവിടെ ധ്യാനത്തിന് ഒരു ചേച്ചി പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് കിട്ടിയ പ്രചോദനമാണ്. നമ്മുടെ ശുശ്രൂഷകൾക്കൊക്കെ ആദ്യം തന്നെ വിശുദ്ധ മിഖായേലിന്റെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കും. ഈ ചേച്ചിക്ക് പ്രാർത്ഥന ഇഷ്ടപ്പെട്ടു. ചേച്ചി വീട്ടിൽ ചെന്നിട്ട് കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ പ്രാർത്ഥന എടുത്ത് ചെല്ലാൻ തുടങ്ങിയപ്പോ വീട്ടിലുള്ള സകലരും കൂടെ എതിർത്തു. ഓ, ഒരു ധ്യാനം കഴിഞ്ഞ് വന്നിട്ടൊരു പുതിയ പ്രാർത്ഥനയായിട്ട് വന്നിരിക്കുന്നു, ഇപ്പൊ ഉള്ള പ്രാർത്ഥന തന്നെ പോരെ, ഇതൊക്കെ മതി, ഈ പുതിയ പ്രാർത്ഥനയൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവർ തടഞ്ഞു. ആ ചേച്ചി അപ്പൊ ചിന്തിച്ചു, എന്നാ പിന്നെ ഞാനായിട്ട് ഇവിടെ ആർക്കും ശല്യപ്പെടുത്തുന്നില്ല, അന്ന് മടക്കി വെച്ചു. ഈ ചേച്ചി ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛാ വിശുദ്ധ മിഖായേലിന് പ്രാർത്ഥന ചെല്ലാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ചോദിച്ചു, അതെന്നതാ? വീട്ടുകാർക്കൊന്നും ഇഷ്ടമല്ല, ഞാൻ വേണ്ടാന്ന് വെച്ചു. നാട്ടുകാരും വീട്ടുകാരും നിന്റെ പ്രിയപ്പെട്ടവരെന്ന് കരുതുന്നവർ പോലും ആത്മീയമായിട്ട് വളരാൻ ആഗ്രഹിക്കുമ്പോ, പ്രാർത്ഥനയിൽ നീ വളരാൻ ആഗ്രഹിക്കുമ്പോൾ നിന്നെ പുറകോട്ട് വലിക്കും, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമെന്ന് വിചാരിക്കണ്ട. അതുകൊണ്ടാ വചനം പഠിപ്പിക്കുന്നത്, നീ അടി പതറരുത്, നീ നിൽക്കുന്ന നിന്റെ ആത്മീയ മേഖലയിൽ നീ പുറകോട്ട് പോകരുത്, മുൻപോട്ട് പോണം.